ജൂലൈ 17-ന് കർക്കിടക മാസം ആരംഭിക്കുകയായി. നമ്മുടെ വീട്ടിലെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് കർക്കിടകത്തെ പറ്റി ചോദിക്കുകയാണെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളാണ് കർക്കിടകം, ദുർഘടം, പഞ്ഞമാസം അല്ലെങ്കിൽ രാമായണ മാസം എന്നൊക്കെ. അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ Karkidaka Kanji അല്ലെങ്കിൽ കർക്കിടക ചികിത്സ. ഇന്നത്തെ ടോപ്പിക് അതാണ്. I am Doctor Lakshmi Saranya. Welcome to my channel. എങ്ങനെയാണ് പണ്ടുള്ള ആളുകൾ കർക്കിടക ചികിത്സ എന്ന കോൺസെപ്റ്റിലേക്ക് എത്തിയതെന്ന് ആലോചിക്കുമ്പോൾ, പണ്ടുള്ള ആളുകൾക്കൊക്കെ കൃഷിയായിരുന്നല്ലോ ജോലി. അപ്പം ഈ മഴക്കാലത്ത് അവർക്ക് പുറത്തിറങ്ങാനോ കൃഷി ചെയ്യാനോ ഒന്നും സാധിച്ചിരുന്നില്ല. അപ്പം ആ ഒരു സമയം അവർ ബുദ്ധിപൂർവമായിട്ട് അവരുടെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് ഉപയോഗിച്ചു എന്ന് വേണം കരുതാൻ. Ayurveda പ്രകാരം ഏതൊരു വ്യക്തിയുടെയും ആരോഗ്യത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ് അവർ ജീവിക്കുന്ന സ്ഥലം, അവർ ജീവിക്കുന്ന കാലം എന്നുള്ളതൊക്കെ. ഈ കാലം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഋതുക്കളെയാണ്. 6 ഋതുക്കളാണ് ഉള്ളത്. അപ്പം ഈ 6 ഋതുക്കളിലും ഒരു വ്യക്തി എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട, ഏതൊക്കെ ഭക്ഷണം കഴിക്കണം എന്നൊക്കെ വ്യക്തമായിട്ട് ഋതുചര്യ എന്നുള്ളൊരു അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി കർക്കിടകത്തിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കൊടും വേനൽ കഴിഞ്ഞിട്ട് മഴ തുടങ്ങിയിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ജലജന്യമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വളരെയധികം കൂടുതലാവാനും അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയാനും പ്രകൃതിയാലുള്ള ശരീരബലം കുറയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ദഹനശക്തി കുറയും. പിന്നെ നല്ല മഴയായത് കാരണം തണുപ്പുള്ളത് കൊണ്ട് തന്നെ വാതസംബന്ധമായ പ്രശ്നങ്ങൾ, കൈക്കും കാലിനും വേദന, തരിപ്പ് ഇതൊക്കെ കൂടുതലാവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇത്തരം അവസ്ഥകളിൽ നിന്ന് നമ്മുടെ ശരീരത്തെ രക്ഷിക്കാനും വരും മാസങ്ങളിലേക്ക് നമ്മുടെ ശരീരത്തെ സജ്ജമാക്കാനും, അതായത് നമുക്ക് ഇമ്മ്യൂണിറ്റി പവറൊക്കെ കുറവാണെങ്കിൽ അത് കൂട്ടിയിട്ട് രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാനും വേണ്ടിയിട്ടാണ് നമ്മൾ കർക്കിടക ചികിത്സ ചെയ്തു പോകുന്നത്. കർക്കിടക ചികിത്സയെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പഞ്ചകർമ്മ, പിന്നീടുള്ളത് ലഘുവായിട്ടുള്ള ആഹാരങ്ങൾ, മൂന്നാമത്തത് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനുവേണ്ടി കഴിക്കുന്ന Ayurveda ഔഷധങ്ങൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പഞ്ചകർമ്മയാണെന്ന് പറഞ്ഞല്ലോ. പഞ്ചകർമ്മ എന്ന് പറഞ്ഞാൽ 5 ട്രീറ്റ്മെന്റ്സ് ആണ്. വമനം, വിരേചനം, നസ്യം, വസ്തി, രക്തമോക്ഷണം. ഇതിൽ ഈ വമനം എന്ന് പറയുന്നത് നമ്മൾ ഛർദ്ദിപ്പിക്കുക, അതേപോലെ വിരേചനം എന്ന് പറഞ്ഞാൽ വയറിളക്കൽ പോലുള്ള ഒരു പ്രൊസീജിയറാണ്, നസ്യം എന്ന് പറഞ്ഞാൽ മൂക്കിലൂടെ മരുന്നൊറ്റിക്കലാണ്, അതേപോലെ തന്നെ വസ്തി എന്ന് പറഞ്ഞാൽ എനിമയാണ്, രക്തമോക്ഷണം എന്ന് പറഞ്ഞാൽ ബ്ലഡ് ലെറ്റിംഗ് ആണ്. അപ്പം ഈ ഒരു ട്രീറ്റ്മെന്റ്സ് ഒക്കെ നമ്മളൊരു ഡോക്ടറുടെ കീഴിൽ പോയിട്ട് ചെയ്യേണ്ട ട്രീറ്റ്മെന്റ്സ് ആണ്. പക്ഷെ നമ്മൾ കോമൺ ആയിട്ട് ഈ ഒരു കർക്കിടക ചികിത്സയിൽ ചെയ്യുന്നത് ഇതിൻ്റെയൊക്കെ മുന്നേ നമ്മൾ ചെയ്യേണ്ട അഭ്യംഗം, അതുപോലെ തന്നെ സ്വേദനം. ഈ അഭ്യംഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എണ്ണയൊക്കെ ഉപയോഗിച്ച് ഒഴിയുക എന്നുള്ളതാണ്. അതുപോലെ സ്വേദനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ചൂടാക്കുക. അപ്പം ഇതാണ് നമ്മൾ കോമൺ ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യം. പിന്നെ വരുന്നതാണ് ലഘുവായിട്ടുള്ള ആഹാരങ്ങൾ. ലഘുവായിട്ടുള്ള ആഹാരങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ദഹനശക്തി കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ കട്ടിയുള്ള ആഹാരങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. സൂപ്പ് പോലുള്ള നമ്മുടെ ദഹനശക്തി കൂട്ടുന്ന ആഹാരങ്ങളാണ് കഴിക്കാം. അതേപോലെ തന്നെ നമുക്ക് Karkidaka Kanji കഴിക്കാം, കർക്കിടക ഉണ്ട ഉണ്ടാക്കി കഴിക്കാം. ഇതൊക്കെ വളരെ നല്ലതാണ്. അടുത്തത് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള Ayurveda ഔഷധങ്ങൾ നമുക്ക് കഴിക്കാം. പ്രത്യേകിച്ച് നാഡീ ഞരമ്പുകൾക്ക് ബലം കൊടുക്കുന്ന അരിഷ്ടങ്ങളോ ആസവങ്ങളോ ഒക്കെ കഴിക്കാം. അതേപോലെ നമ്മുടെ ശരീരപുഷ്ടിക്കുള്ള ചവനപ്രാശം പോലുള്ള ഔഷധങ്ങളും നമുക്ക് കഴിക്കാം. നേരത്തെ പറഞ്ഞ പോലെ പഞ്ചകർമ്മ ചികിത്സയൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് അടുത്തുള്ളൊരു ഡോക്ടറെ അടുത്ത് പോയി കണ്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് തൈലം വാങ്ങിച്ച് വന്ന് ഡെയിലി നിങ്ങൾക്ക് തേച്ച് കുളിക്കാവുന്നതാണ്. അപ്പോൾ കുളിക്കുമ്പോൾ ചൂടുവെള്ളത്തിൽ കുളിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ചൂടുവെള്ളം ഉണ്ടാക്കുമ്പോൾ തന്നെ വാതഹരങ്ങളായിട്ടുള്ള മരുന്നുകളൊക്കെ അതിലിട്ട് തിളപ്പിക്കുക. പ്രത്യേകിച്ച് ഈ പഴുത്ത പ്ലാവില, അതുപോലെ പുളിയില തുടങ്ങിയ മരുന്നുകൾ.
അതേപോലെ തന്നെ ദഹനശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് ചുക്ക്, ജീരകം പോലുള്ള മരുന്നുകൾ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് ചെറു ചൂടോടെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതുപോലെ കഠിനമായിട്ടുള്ള കട്ടിയുള്ള ആഹാരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ലഘുവായിട്ടുള്ള ആഹാരങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് പത്തിലത്തോരൻ, അതായത് ഇലക്കറികളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി കഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ കർക്കിടക മാസം നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും വേണ്ടി ശ്രമിക്കാം. മറ്റൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.